പാലക്കാട്ടെ സ്പിരിറ്റ് വേട്ടയിൽ രാഷ്ട്രീയ നീക്കവും. കേസിലെ ഒന്നാം പ്രതി CPM വിമത നേതാവിന്റെ ബന്ധു. രാഷ്ട്രീയ പകപോക്കലെന്ന് ബന്ധുക്കൾ.
ഇന്നലെ പുലർച്ചെ 3500 ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയ കേസിലാണ് രാഷ്ട്രീയ വിവാദമുണ്ടായത്. പിടിയിലായ 5 പേരിൽ ഒന്നാം പ്രതി ബിനു കൊഴിഞ്ഞാമ്പാറയിലെ വിമതനായ CPM മുൻ ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ സഹോദരപുത്രനാണ് എന്നതാണ് വിവാദത്തിന്റെ കേന്ദ്രബിന്ദു. കഴിഞ്ഞയാഴ്ചയാണ് സതീഷും സംഘവും CPM ജില്ലാ നേതൃത്വത്തെ വെല്ലുവിളിച്ച് കൊഴിഞ്ഞാമ്പാറയിൽ വിമത സമ്മേളനം നടത്തിയത്. അതിന് പിന്നാലെ സ്പിരിറ്റ് കടത്താരോപണവുമായി ഔദ്യോഗിക വിഭാഗം രംഗത്തു വന്നിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ CPM മുൻ ഏരിയ കമ്മിറ്റി അംഗത്തിന്റെ ബന്ധുവിനെ പോലീസ് Arrest ചെയ്തു. ഇത് രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് സതീഷിന്റെ കൂടെയുള്ളവരുടെ പ്രതികരണം. കാലിത്തീറ്റ എന്ന വ്യാജേന ബംഗളൂരുവിൽ നിന്ന് കടത്തിക്കൊണ്ടുവരികയായിരുന്ന സ്പിരിറ്റ് ലോറി ഇന്നലെ എലപ്പുള്ളിയിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. ഇതിൽ Arrest ചെയ്യപ്പെട്ട കൊഴിഞ്ഞാമ്പാറ വണ്ണാമട സ്വദേശി ബിനുവാണ് സതീഷിന്റെ ബന്ധു. Mathrubhumi News, Palakkad.